അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കത്തിരിക്ക കുഴമ്പാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് കത്തിരിക്ക എടുത്തിട്ടുണ്ട്, ചെറിയ വഴുതനങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ രണ്ട് സവോള എടുത്തിട്ടുണ്ട്, രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്, ഒരു പതിനഞ്ച് ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, രണ്ട് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തുണ്ട് ഇഞ്ചി, അതുപോലെ തന്നെ ഒരു അഞ്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ ജീരകവും ഒരു ടീസ്പൂൺ പെരിഞ്ജീരകവുമാണ് ഇതിന് മെയിനായിട്ട് നമുക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത്. നമുക്ക് ചെറിയ വഴുതനങ്ങയാണ് കേട്ടോ ഈ കത്തിരിക്ക കുഴമ്പിന് ഉണ്ടാക്കാൻ ഏറ്റവും നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് ഞാൻ ചുടുവെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട് സൊക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് അരിഞ്ഞെടുക്കാം. ഈ വഴുതനങ്ങനെ ക്രോസ് ആയിട്ടാണ് കേട്ടോ നമുക്ക് അരിയേണ്ടത്. ഫുള്ളായിട്ട് അരിയണ്ട, ഇങ്ങനെ പകുതി ആക്കിയാൽ മതി, കാരണം അല്ലെങ്കിൽ അതിന്ന് വിട്ടുപോരില്ലേ, അതുകൊണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നോക്കുക അതിനകത്ത് പുഴു എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. ഇതിനങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, നമ്മൾ ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടോ, ഇങ്ങനെ ക്രോസ് ആയിട്ട് വേണം അരിഞ്ഞെടുക്കാനായിട്ട്. അപ്പം നമ്മൾ ആദ്യമായിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം, രണ്ട് സവോള. നന്നായിട്ടൊന്ന് ഇത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് അഞ്ച് വെളുത്തുള്ളിയും ഒരു ചെറിയ തുണ്ട് ഇഞ്ചിയും അരിഞ്ഞത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ജസ്റ്റ് കളറ് മാറുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ കുറച്ച് പൊടിയുപ്പ് നമുക്കിപ്പോൾ ചേർക്കാം, വളരെ കുറച്ച് കേട്ടോ. ഒരു കാൽ ടീസ്പൂൺ പൊടിയുപ്പാണ് കേട്ടോ ചേർക്കേണ്ടത്. ഒന്ന് വഴണ്ടി വരാൻ, പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ടാണ് കാൽ ടീസ്പൂണ് പൊടിയുപ്പ് ചേർക്കുന്നത്. സവാള ഇപ്പം നമുക്ക് അത്യാവശ്യം വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തു. അതേപോലെ തന്നെ ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർക്കാം. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ സാദാ ജീരകം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മസാലകളൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആവുന്നത് പോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ സവാളയും തക്കാളിയും എല്ലാം നന്നായിട്ടൊന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കിനി തണുക്കാനായിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് വഴുതിനിങ്ങ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ച് ഓയിൽ നമുക്ക് ചേർക്കാം. എണ്ണ ചെറുതായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വഴുതിനിങ്ങ ചേർത്ത് കൊടുക്കാം.
വഴുതനങ്ങ നന്നായി ഇളക്കി ജസ്റ്റ് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊക്കെ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി കേട്ടോ. ഹൈ ഫ്ലെയിമിലേക്ക് ഇടണ്ട, മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കിയാൽ മതി. നമുക്കിതിനെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ വഴുതനങ്ങ അത്യാവശ്യം വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ജസ്റ്റ് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
വഴറ്റി വെച്ച ചേരുവകൾ ഇനി നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. ഇതിലേക്ക് കുറച്ച് എണ്ണ നമുക്ക് ആദ്യം ഒഴിക്കാം. അതിലേക്ക് കടുക്, ഉലുവ, വറ്റൽമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കറിവേപ്പില. അതിലേക്ക് നമുക്ക് ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി എല്ലാം നന്നായി വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായി ചൂടാവുന്നത് വരെ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കല്ലുപ്പ് ചേർത്ത് കൊടുത്തു. നമ്മുടെ അരപ്പൊക്കെ ഒരുവിധം ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുക്കാൽ കപ്പ് പുളി പിഴിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. മുക്കാൽ കപ്പ് വെള്ളത്തിൽ ആ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി നന്നായി ഒന്ന് തിളയ്ക്കും വരെയും ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇതിലേക്ക് നമുക്കൊരു അരക്കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ അരപ്പിന്റെ വെള്ളം കേട്ടോ ചേർത്തത്. സാധാ പച്ചവെള്ളം ആയാലും മതി, അല്ലെങ്കിൽ അരച്ചതിന്റെ ആ വെള്ളം ചേർത്താലും മതി. അപ്പൊ നമ്മൾ അരപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അപ്പൊ നമുക്ക് ഉപ്പ് ലേശം കുറവുണ്ട്. അപ്പൊ ഞാനിപ്പോ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കുറച്ച്. അപ്പൊ നിങ്ങളുടെ പാകത്തിനനുസരിച്ചിട്ട് നിങ്ങൾ ഉപ്പ് ചേർക്കുക. അതിനുശേഷം ഒന്നും കൂടിയും ഒന്ന് ചൂടാവട്ടെ. ആ എണ്ണ തെളിയും വരെയും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിരുന്നു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ മൂടി വെച്ചിരുന്നു. അപ്പൊ ഇത് കണ്ടോ, ഇതേപോലെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ പാകമാവുമ്പോൾ നമുക്ക് ഇതിലേക്ക് വഴുതനങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ച് കട്ടിയായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ വെക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയും ചാറ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം ചേർത്ത് കൊടുക്കാം, ചൂടുവെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അങ്ങനെയാണെങ്കിൽ നമുക്കിനി ഫൈനലായിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ അളവിലേക്ക് ശർക്കര ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അര ടീസ്പൂൺ മതി, ഒരുപാടൊന്നും വേണ്ട. ഒന്ന് ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചെറുതായിട്ടൊക്കെ എണ്ണയൊക്കെ വന്നു തുടങ്ങി കേട്ടോ. ഇനി നമുക്കിതിനെ ഓഫാക്കിയിട്ട് ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പൊ നമ്മുടെ കത്തിരിക്ക കുളമ്പ് റെഡി ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഡിഷാണിത്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിഷാണ്. അപ്പോൾ നമ്മുടെ പേജ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.